അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് വരെയായിരുന്നു കഴിഞ്ഞ വീഡിയോ ഇട്ടത്. ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഹെവി ആയിരുന്നു കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ പോലെ എനിക്ക് അങ്ങ് ഉറക്കം വന്നിട്ട് വയ്യ. അങ്ങനെ വീഡിയോ അത് എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഒരിടത്തും നെറ്റ്വർക്ക് ഇല്ല, ഈ റൂട്ട് ഫുൾ നെറ്റ് ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെ കുറേ സമയം ഇരുന്നിരുന്നിരുന്നിരുന്ന് അത് അപ്ലോഡ് ആയാലേ എനിക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ സമയം ഇരുന്നിരുന്ന് ഒന്ന് മയങ്ങി അപ്ലോഡ് ആയില്ല. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ അത് അപ്ലോഡായി. അപ്പോഴേക്കും ഉറക്കവും പോയി കേട്ടോ. എന്നിട്ട് നമ്മൾ പോരുന്ന വഴിക്ക് ഭയങ്കര ഒരു സംഭവം കണ്ട് ഞാൻ പേടിച്ചു പോയി. എന്താ സംഭവം എന്ന് വെച്ചാൽ ഏട്ടൻ കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആവണം കേട്ടോ, അതുകൊണ്ടാണ്. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഏട്ടൻ വണ്ടി സ്റ്റോപ്പ് ചെയ്ത്. അങ്ങനെ ഞാൻ നോക്കി എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഈ നാഷണൽ ഹൈവേ റോഡാണ്, മെയിൻ റോഡിൽ അതുവഴി നമ്മൾ പോവാണ്.
വലിയൊരു രാജസ്ഥാൻ്റെ ട്രക്കാണ്, അതുകൊണ്ട് നേരെ ക്രോസ് ചെയ്യാൻ നിർത്തി.
ക്രോസ് ചെയ്ത് ഇങ്ങനെ ആർക്കും പോകാൻ പറ്റില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ ഫ്രണ്ടിൽ ഒരു ട്രക്ക് ബേ ഉണ്ട്, അവിടെ ഇറക്കാൻ വേണ്ടിയായിരിക്കും എന്ന് വിചാരിച്ചു. പഞ്ചാബി ധാബയും ട്രക്ക് ബേ എല്ലാം
ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്. അപ്പൊ ഈ ഡ്രൈവർ സീറ്റിന്റെ അവിടെ നിന്ന്
ചാടി ഇറങ്ങി മെറ്റലും അതിൻ്റെ ജാക്കി ലിവറെല്ലാം എടുത്ത് നമ്മുടെ വണ്ടിക്ക്
കമ്പി എന്തൊക്കെ സാധനങ്ങൾ, വലിയ വലിയ സാധനങ്ങൾ, ലോറിയിലാകുമ്പോ ഊഹിക്കാമല്ലോ എത്ര വലിയതായിരിക്കുന്നു.
രണ്ടുപേര്
അതെല്ലാം എടുത്തിട്ട് ഫ്രണ്ട് ഡോറ് തുറന്നു അതെല്ലാം എടുത്തിട്ട് നേരെ നമ്മൾ നോക്കിയിട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു ചീത്തയൊക്കെ വിളിച്ച് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പറഞ്ഞു.
ഹിന്ദിയിൽ ചീത്ത വിളിച്ചോണ്ടിരുന്നു.
ഞങ്ങൾ ആട്ടി വീണ് നമ്മളെ ഗ്ലാസ് ഒക്കെ അടിച്ച് പൊട്ടിച്ച് പൈസ ചോദിക്കാറുണ്ട്. കാരണം നമ്മളെ മെമ്മറി ഫുൾ ഇതാണ്. ഇവർ നോർത്ത് ഇന്ത്യയിൽ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ കാറിലൊക്കെ പോകുമ്പോൾ പിടിച്ച് നിർത്തി പൈസ വാങ്ങുന്നു, പ്രശ്നമാണെന്നൊക്കെ ഉള്ളത് നമ്മളെ മെമ്മറിയിൽ ഇങ്ങനെ അട്ടി വീണെന്ന് എഴുതിയപ്പോൾ കാണാൻ ഇങ്ങനെ പാസ് ചെയ്ത് ഇപ്പുറത്തോട്ട് പോയി. അപ്പൊ ഞാൻ ഇത് ബാക്കിൽ നിന്ന് അടിച്ച് പൊട്ടിക്കാനുള്ള പ്ലാനാണെന്ന് എഴുതി. എൻ്റെ ഇവിടെ നിന്നൊരു സാധനം ഇങ്ങനെ പോയിട്ടോ, നമുക്ക് ഇങ്ങനെ പേടിയൊക്കെ വരുമ്പോൾ ഒരു നെഞ്ചിക്കൂടെ ഒരു കാറ്റ് പോലെ ഞങ്ങൾക്ക് തീർന്നെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ കാണാം ബാക്കിലോട്ട് പോകണം. അപ്പൊ മനസ്സിലായി ഇവര് ലോറിക്കാര് തമ്മിലെന്തോ പ്രശ്നമായിട്ട്
ആ ലോറി ബാക്കിൽ നിന്ന് അവരെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ക്രോസ് ചെയ്തിട്ടാണ്.
അവനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി അവൻ ക്രോസ് ചെയ്തതാണ് ഈ നടു റോഡില്.
പിന്നെ ഫ്രണ്ടിൽ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു ഈ റോഡ് കഴിഞ്ഞിട്ട്. അങ്ങനെ
അങ്ങനെ നമ്മൾ ഇങ്ങനെ നമ്മൾ നിർത്തി നിന്ന് നമ്മൾക്കും ഞാൻ പേടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് പേടിച്ച്. അപ്പൊ പുറകെ വേറെ വണ്ടികൾ വന്നപ്പോ ഇത് സ്ഥിരം കാണുന്ന ലോറി ചേട്ടനാ, ഒരു ലോറി ചേട്ടൻ അതിന്റെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അതുവഴി കയറി അങ്ങ് പോയി. അവരെ പുറകെ നമ്മളും പോയി. എന്നിട്ട് ഏട്ടോട് നിർത്തിയിട്ട് അങ്ങനെ കാണുകയാണ്. ഞാൻ പറഞ്ഞു ഉള്ള സമയം കൊണ്ട് പോവാം, അമ്മമാര് ദേഷ്യം വന്ന് ഞാൻ അടി കൂടി എന്ത് കാണാൻ നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് അടിച്ച് പൊട്ടിച്ചു. ഏട്ടൻ പറഞ്ഞു വീഡിയോ വേണമെങ്കിൽ എടുത്തോളാം, എടുത്തിട്ട് വേണം അവള് വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചിട്ട് എന്നെങ്ങാനും അടിക്കാൻ വന്ന ഏട്ടൻ പറയണ ഏട്ടനെ അറിയായിരുന്നു, ഏട്ടനെ പേടി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയും.
ട്രക്കുകാരുടെ സ്ഥിരമുള്ള സംഭവം തന്നെ. നമ്മൾ വെറുതെ നമ്മളെന്തിനാ അവിടെ ചെയ്യേണ്ട കാര്യം?
വെറുതെ പോണത് നമ്മള് ഒരുപാട് ന്യൂസ് കേൾക്കുകയും കാണുകയും ചെയ്യണേണ്.
എനിക്കിങ്ങനെ സംസാരിക്കാൻ
വെറുതെ പോണവര് അവര് പൈസക്ക് വേണ്ടിട്ട് അങ്ങനെ ചെയ്തൂടെ?
ഇത്രയും വലിയ ലാൻഡ് ഫോർ ലോറി ക്രോസ് ചെയ്തിട്ട് ചെറിയ വേറെ ഏതെങ്കിലും വണ്ടിയിൽ ചെയ്യുകയാണെങ്കിൽ ഓക്കെ.
അതൊക്കെ നമ്മള് ന്യൂസൊക്കെ
ഇത്രയും വലിയ ഇത്രയും വലിയ രാവിലെ പന്ത്രണ്ട് മണിക്ക് റോഡ് ക്രോസ് ചെയ്തിട്ട് എന്താ സംഭവം?
ഞാൻ പേടിച്ചു. കാരണം ഇത്ര ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പേടിക്കും.
ഏത് രാത്രിയൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇത്രയും വലിയ വണ്ടി ചെയ്യേണ്ട നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല.
നല്ല ജീവൻ പോയി. ഉം നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം കേട്ടോ. പക്ഷെ അവര് നമ്മൾക്ക് നമുക്ക് നേരെ വന്നതേ അല്ല. എനിക്ക് കണ്ടപ്പോ പെട്ടെന്ന് അങ്ങനെ തോന്നി. ഏട്ടൻ പറയണ ഏട്ടനൊന്നും തോന്നിയില്ല എന്ന് പറയും. പക്ഷെ എനിക്ക് കണ്ടിട്ട്, കാരണം നമ്മുടെ മനസ്സിൽ ആ ഒരു സംഭവം കിടക്കുകയാണ്, നോർത്ത് ഇന്ത്യയിൽ പ്രശ്നമുണ്ട്, ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ പ്രശ്നമാണ് എന്നൊക്കെ ഉള്ള കേട്ടിട്ടുള്ളത് കൊണ്ട് നമുക്ക് കണ്ടപ്പോ അങ്ങനെ ഒരു, എനിക്ക് കണ്ടപ്പോ അങ്ങനെ തോന്നി. ഞാൻ മുടി ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് എങ്കിലേ ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുടി ഇവിടെ തട്ടിയിട്ട് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിനിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. സത്യമായിട്ട് മനസ്സിലായോ അവന്മാര് നമുക്ക് നേരെയല്ല വന്നത്?
പിന്നെ നമ്മളെ ഫ്രണ്ടിൽ പോയി നമുക്ക് നമ്മളൊന്നും ചെയ്യാനൊന്നും അവർ അവർ ലോറിയൊക്കെ കയറി നമ്മൾ ഇഷ്യൂസ് ആകും.
അത് നമുക്ക് പിന്നീടല്ലേ മനസ്സിലായത്.
അല്ല, നമ്മൾ പോണ നമ്മൾ വെറുതെ ഒന്നുമില്ല, നമ്മളെന്തിനാ അവരെ അടിക്കാൻ, നമ്മളടിക്കാൻ പറഞ്ഞവര്
എങ്കിലും കണ്ടും കേട്ടും നമുക്ക് അങ്ങനെ.
ഇതിലൊന്നും കാര്യമൊന്നും കാണില്ല. ലോറിയിൽ ഇതുപോലെ ഇഷ്യൂസ് സ്ഥിരം ഉണ്ടാവും. അത് പിന്നെ കുറച്ച് കോംപ്രമൈസ് ചെയ്യും, അവരങ്ങ് പോകും. പറയാൻ അവർ തമ്മിൽ.
പൊന്നു നീ കണ്ടാണോ അവന്മാര് വന്നത്? പേടിയായില്ലേ? പേടിയായില്ലേ? നിങ്ങൾക്കൊന്നും പേടിയില്ല? ഇതെന്തോന്ന് മനുഷ്യര്. നമ്മളിപ്പോ പോകുന്ന റൂട്ട് ഇതാണ്. നോർത്ത് ഇന്ത്യ കയറിയല്ലേ നമ്മള്?
പിന്നെ മഹാരാഷ്ട്ര റൂട്ടാണ് നാഗ്പൂർ.
നോർത്ത് ഇന്ത്യയൊക്കെ കയറി. ഇപ്പൊ സൈഡിൽ കൃഷി കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പഞ്ഞി നിറയെ ഉണ്ട്. പഞ്ഞി കൃഷി ശരിക്കും ഉണ്ട്.
അതുകൊണ്ട് മഞ്ഞ് കൃഷിയുണ്ട്. ഇത് മരത്തിനപ്പുറത്തൊരു കൃഷി പോലെ
ആ ഈ ഇതിന്റെ കാണാം നിങ്ങൾക്ക്, വൈറ്റ് കാണാമോ?
കാണിച്ചു തരാന്ന് പറയാം, ഞങ്ങൾ കാണിക്കാം അത് മാത്രം.
ഈ കാട് നിൽക്കുന്നതിന്റെ പുറകെ സൈഡില് പഞ്ഞിയുണ്ട്. പഞ്ഞി കൃഷി ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ല. ഉണ്ട്, പക്ഷേ നിറയെ ഉണ്ട്. വേറെ അല്ലാത്ത കൃഷികളൊന്നുമില്ല, നെല്ല് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പൊ ചൂടുണ്ട് കേട്ടോ, വെയിലൊക്കെ വന്ന് പുറത്തിറങ്ങിയപ്പോ ചൂടുണ്ട്. ഞാനേ ഇനി കുറച്ച് സമയം കിടന്ന് ഉറങ്ങാൻ പോവാണേ. പഞ്ഞി പഞ്ഞി നിറച്ചുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് വരുമ്പോ പഞ്ഞിയില്ല. ഞാൻ ഉറങ്ങിയിട്ട് നമുക്കിനി ഇനി വിശപ്പൊന്നുമില്ല കേട്ടോ, വയറ് ഫുള്ളായിപ്പോയി. അത് കഴിച്ചപ്പോ എനിക്ക് അപ്പോഴും ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു. പക്ഷെ ഞാൻ മയങ്ങി, വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ട് മയങ്ങിയിട്ട് കൈ തട്ടും ഇങ്ങനെ തുറന്ന് നോക്കും, അങ്ങനെ ഇരുന്ന് ഒന്ന് മയങ്ങി വന്നിട്ട് ഇപ്പൊ ഉറക്കമെല്ലാം പോയി. എങ്കിലും ഒന്നുകൂടെ ഒന്ന് ഉറങ്ങാം. ഒരു ഉറക്കം കഴിഞ്ഞു, വിശപ്പില്ല, ഒട്ടുമില്ല. എന്നിട്ട് ടയറ് ഫ്ലൈറ്റിന്റെ
ഫ്ലൈറ്റിൽ
ഇതെന്തോന്ന് ഇത്രയും വലിയ ടയറുള്ള ഏത് വണ്ടിയായിട്ടാ ഉള്ളത്? ആട്ടിന് വിശക്കണ? എനിക്കും വിശക്കണില്ല. പന്ത്രണ്ടേ മുക്കാലായി. വേദയും സുഖം ഉറക്കാം. നമുക്ക് ജ്യൂസ് വല്ലതും കുടിക്കാം. പക്ഷെ ഒരു കരിക്കിന്റെ ഇത് പോലും കാണാനില്ല.
നമ്മള് ഫുഡ് കഴിച്ചല്ലേ, പത്ത് മണിയല്ലേ കഴിച്ചത്.
ഓ എങ്കിലും ഒമ്പതരയൊന്നും ആയുള്ളൂ, എങ്കിലും ദഹിക്കാനുള്ള സമയമൊക്കെ ആയി. പക്ഷെ ഒട്ടും വിശപ്പില്ല.
തണുപ്പല്ലേ ഒന്ന്. വേറെ വേറെ എക്സസൈസ് ഒന്നും ഇല്ല, വെറുതെ വണ്ടിക്കകത്തിരിക്കുകയല്ലേ.
കരിക്ക നൊങ്ക കരിമ്പ ഒന്നും കാണാനില്ല. അതുകൊണ്ടാണെങ്കിൽ എന്തെങ്കിലും ജ്യൂസ് പോലും കാണാനില്ല. ജ്യൂസ് എന്തെങ്കിലും മതി, പിന്നീട് വിശക്കുമ്പോ കഴിക്കാം എന്തെങ്കിലും. ഇവിടെ കടകളും ഇല്ല വിശന്നാലും കഴിക്കാൻ. ഞാൻ ദബ ദബ എന്ന് പറഞ്ഞു പറഞ്ഞല്ലേ, ദാബ. അത് ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു പോയണേ. പക്ഷെ അവർ എഴുതിയിരിക്കുന്നത് ഡാബ എന്നാണ്. ഡായാണ് എഴുതിയിരിക്കുന്നത്. ഇങ്ങനത്തെ ഡാ ഇല്ലേ, ആ ഡാബ, ഡാബയല്ല അപ്പോ ഡാബ. നിറയെ ഉണ്ട് കേട്ടോ രാജസ്ഥാനി ഡാബ. ഡാബ അത് മതിയല്ലേ? രാജസ്ഥാനി ദാബ, പഞ്ചാബി ദാബ, കൂടുതലും രാജസ്ഥാനിയാണുള്ളത് അല്ലേ?
രാജസ്ഥാനി, പഞ്ചാബ്.
ഹരിയാന.
ഹരിയാന ധാബ. പക്ഷെ കൂടുതലും രാജസ്ഥാനിയാണ് ഉള്ളത്, നിറയെ ഉണ്ട്. പക്ഷെ അവരൊക്കെ ഇപ്പൊ ആക്റ്റീവായി തുടങ്ങിയതുള്ളൂ. വൈകുന്നേരം ആകുമ്പോ ഫുൾ എല്ലാവരും ഇതാവും. ഇപ്പൊ ഈ ലോറിക്കാരെല്ലാം വന്ന് കിടക്കുന്നത് അവിടെയാണ്. അവരെന്നിട്ട് രാ- രാത്രി വൈകുന്നേരം ആകുമ്പോ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് കുളിച്ച് നനച്ച്. വിശപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചായ കുടിക്കാന്ന് കരുതി. ജ്യൂസ് കുടിക്കുന്നില്ല. വെള്ളം എങ്ങനെയാണെന്നൊന്നും നമുക്ക് വിശ്വസിച്ച് പ- കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജ്യൂസ് വേണ്ട, ചായ കുടിക്കാൻ കരുതി. ഇവിടെ വന്നപ്പോ എന്തൊക്കെയോ സ്നാക്സ് ഒക്കെ ഉണ്ട്. മീൻസ് പരിപ്പൂടയൊക്കെ പോലത്തെ എന്തൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തോന്ന് വേണം? ഡയറി മിൽക്ക് വാങ്ങിച്ചു തരൂല, നമുക്ക് അലർജിയാണ്. ഡയറി മിൽക്ക് വാങ്ങിച്ചു തരില്ല. ഇവിടെ വന്ന് വല്ലതും പറ്റിയപ്പോ നമുക്ക് തിരിച്ച് നീ ലിപ്സ്റ്റിക് വീണ്ടും ഇട്ടാ. ഫൈവ് സ്റ്റാർ ഫൈവ് സ്റ്റാർ ആണെങ്കിൽ വാങ്ങിച്ചു തരാം. അപ്പം പരിപ്പ് വട പോലത്തെ എന്തോ ഒരു സാധനം, സമോസ, ലഡു ആണെന്ന് തോന്നുന്നു, പിന്നെ റൈസ് ഒക്കെ ഉണ്ട്. പോ പോ നമുക്ക് കഴിക്കാമല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഒന്നും കഴിക്കുന്നില്ല, വയറ് നിറഞ്ഞിരിക്കുന്നു. വിശക്കണാടി? അവക്കും വിശക്കണം. വിശക്കണേ ഇല്ലല്ലേടാ അത് തിന്നിട്ട്. വേദയും ആ പഞ്ഞ എന്താന്ന് പറാത്ത കഴിച്ചിട്ട് ഇപ്പോഴാണ് എണീറ്റത്, ഉറക്കമായിരുന്നു. അമ്മ ഏതാടാ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് പഞ്ചാബി ദബ കഴിച്ച് ദാബ കഴിച്ച്. തണുപ്പൊന്നുമില്ല അല്ലേടാ, തണുപ്പൊന്നുമില്ല, എങ്കിലും ചെറിയൊരു തണു, ചൂടില്ല. ഏതാ ബിസ്ക്കറ്റ് ഇന്നലെ വാങ്ങില്ലേ നമ്മുടെ, ആ, എന്തോന്ന് ബിസ്ക്കറ്റ്, അയ്യോ ഹൈദരാബാദി ബിസ്ക്കറ്റും ആ, പിന്നെ ബ്രൗണി പ്രിങ്കിൾസ് ഒക്കെ എടുത്തോണ്ട് വരികയാണ്. ചായ കൊണ്ടുവന്നേ. നമ്മളവിടെ ചായ ചോദിച്ചാൽ അപ്പം തന്നെ ഇട്ട് തരില്ലേ? പക്ഷെ ഇവിടെ ചായ ചോദിച്ചാൽ അവര് ഇട്ട് കുറുക്കി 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 കുറെ സമയമൊക്കെ കഴിഞ്ഞേ കൊണ്ടുവരുള്ളൂ. കുറുകിയ ചായ. മധുരം കുറച്ചിടാൻ പറഞ്ഞാൽ അവരൊട്ടും മധുരം ഇടില്ല കേട്ടോ. രാവിലെയും പറ്റി ഇപ്പോഴും പറ്റി. കപ്പലുണ്ട് ഇന്നലെ വാങ്ങിയ. നമ്മുടെ ബിസ്ക്കറ്റ് എടുക്കാൻ മറന്നു ഇന്നലെ വണ്ടിയിലെവിടെ.
എടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്.
ഞാനും എനിക്കും ഓർമ്മയുണ്ട്, ഡിക്കിയിൽ ഞാൻ ഇട്ടായിരിക്കും. സീറ്റിന്റെ അടിയിൽ
ചീമയ്ക്ക് എടുക്കാന്നും പറഞ്ഞ് ഞാൻ എടുത്തായിരുന്നു.
സീറ്റിന്റെ അടിയിൽ ഞാൻ കിടക്കണം.
ഞാൻ എന്താ ഇട്ടോട്ടുണ്ട്.
ഇഞ്ചി ഇടാത്ത ഒരു പരിപാടി അവർക്കില്ല കേട്ടോ ചായയില്. ബ്രൗണി. ആ
സാധാ കേക്ക്.
ചായ കുടിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഉച്ചയ്ക്കപ്പം ഫുഡ് എന്ന് പറയണത് ചായ. വഴിയിൽ എന്തോ സാധനങ്ങൾ കണ്ടു, ഞങ്ങൾ നിർത്തി. എന്തോന്നത്? വാൾനട്ട്, ഡേറ്റ്സ്, ഫിഗ്, കാഷ്നട്ട്, അതൊക്കെ. എന്താ ഡേറ്റ്സ് ഒക്കെ ഏടാ? വേണോ? വേണ്ട.
कितना है
ഇത് വാൾനട്ട്
ये वालन कितना है? कितना?
എത്രയാണ്?
Seven hundred.
One K Jiya? വേണ്ട.
Five hundred.
എന്താണ് അത്? കൊള്ളില്ല, പകുതിയും കേട്. അതുകൊണ്ട് വാങ്ങിയില്ല. ഞാൻ കരുതി വേറെന്തോ സംഭവമാണെന്ന്.
ഏത്?
ഞാൻ കരുതി വേറെന്തോ വെച്ച് വിറ്റോണ്ട് വിൽക്കുകയാണെന്ന് കരുതി. ഇത് ഫോറസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു വീണ്ടും, അല്ലേ?
ഫോറസ്റ്റ് ഹൗസ് വൈൽഡ് അനിമൽസിന്റെ
ആ ഫോട്ടോ വെച്ചേക്കണം.
ടൈഗർ.
റോഡ് ക്രോസ് ചെയ്യും ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ചേട്ടാ കാണിച്ചോ?
ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. നമ്മള് ഊട്ടിയിലൊക്കെ പോണ റോഡുണ്ടല്ലോ, അതുപോലെ ഉണ്ട്. എന്താ ആ റോഡിന്റെ പേര്? മസിനഗുഡിയാ?
ആ, ഊട്ടി ബ- മൈസൂർ റോഡ്.
ഊട്ടി മൈസൂർ റോഡ്. വഴി നീളെ കാണുന്ന ഒരു കാഴ്ചയാണ് ഇങ്ങനെ ട്രാക്ടർ പുതിയത്. ഓ, ഇതിന്റെ വീലാണ് നമ്മൾ നേരത്തെ കണ്ടത്.
ഇതൊന്നുമല്ല.
നല്ല റോഡ് കേട്ടോ. അത് ഫോറസ്റ്റിന്റെ ആണെന്ന് തോന്നുന്നു. രണ്ട് സൈഡും അവര്.
കേറ്റ ഘാട്ട ഘാട്ട്.
ഏട്ടന് ഹിന്ദി അറിയുമെന്ന് ആരോ ചോദിച്ചു.
ഹിന്ദി അറിയണം.
ഹിന്ദി അറിയാം. എനിക്കൊട്ടും അറിഞ്ഞൂടാ. വേദയും സംസാരിക്കും കേട്ടോ, എനിക്ക് അർത്ഥമൊക്കെ പറഞ്ഞു തരും. വേദ സംസാരിക്കും. വേദ രണ്ട് മൂന്ന് വർഷം ആർമി സ്കൂളിലൊക്കെ പഠിച്ചു, അതിൻ്റെ ഒരു ഇതുണ്ട്.
ഘാട്ട്
പിന്നെ ഇത് പറഞ്ഞു വന്നത്, ഇത് ഫോറസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു. അനിമൽസ് ചാടാതിരിക്കാനും കണ്ട അവരെന്തോ സെറ്റപ്പ് ചെയ്തിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള റോഡ്.
കേറ്റം അല്ല, അവിടെ പോലെ.
അവിടെ ഘാട്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നു. കയറ്റമെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല.
ഘാട്ട് ഘാട്ട്.
ഇങ്ങോട്ടും ഇങ്ങോട്ടും വരെ വരെ റോഡുകളിൽ ട്രക്ക് തന്നെയാണ് കൂടുതൽ. കാറൊക്കെ വളരെ കുറവാണ്. കെ എൽ രജിസ്ട്രേഷൻ കാറൊക്കെ കണ്ടിട്ട് വർഷങ്ങളാണ്. ആ തമിഴ്നാട് കഴിഞ്ഞ് പിന്നെ അധികം ഒന്നും കണ്ടില്ലല്ലേ ഏട്ടാ?
രണ്ടോ ഒന്നോ രണ്ടോ.
ഇങ്ങോട്ടൊന്നും ഇല്ല അധികം. അത് തന്നെ, അങ്ങനെയൊക്കെയുള്ളൂ. അല്ലാതെ അധികം കെ എൽ രജിസ്ട്രേഷൻ വണ്ടിയിലെ കാറുകളൊക്കെ ഈ റൂട്ട് വളരെ കുറവാണ്. അപൂർവം, അപൂർവമല്ല, വളരെ വിരലിലെണ്ണാവുന്ന കാറുകൾ മാത്രമേ ഉള്ളൂ. കൂടുതലും ട്രക്കുകൾ തന്നെയാണ് പോകുന്നത്. നല്ല അടിപൊളി റോഡ് കേട്ടോ. ഇതിവിടെ മഹാരാഷ്ട്രയാണെന്ന് തോന്നുന്നു. ഏത് റോഡോ, പക്ഷെ സൂപ്പറായിട്ടുണ്ട്. ഇത് ഫുൾ ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ. എത്ര സമയം കൊണ്ട് തുടങ്ങി, എത്ര കിലോമീറ്റർ ആവും കേട്ടോ? കുറേ ആകും, കുറേ ദൂരമാവും. ഫുൾ ഫോറസ്റ്റിന്റെ ഇതെല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട് എല്ലാം. അപ്പൊ ഇതെല്ലാം ഫോറസ്റ്റിന്റെ ആണ്. നമ്മൾ ഫോറസ്റ്റ് വഴിയാണ് ശരിക്കും പറഞ്ഞാൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫുൾ അവർ കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നല്ല റിലാക്സ് ആയിട്ടാണ് പോകുന്നത്. കാരണം റോഡ് ഇന്നലെ നമ്മൾ കുറച്ച് ഡൈവേർട്ടായി പോയി, അങ്ങനെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. ഇതിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് എൻ എച്ച് ഫോർട്ടി ഫോർ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും കൂടുതൽ സ്ഥലം നമുക്കൊന്ന് കവർ ചെയ്ത് പോകാൻ പറ്റിയതുകൊണ്ട് പതിയെ പതിയൊക്കെയാണ് പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഏട്ടനെ ഈ കൃഷി കാണുമ്പോൾ ഭയങ്കര ഒരു ക്രേസാണ് കേട്ടോ. കൊണ്ടുവന്ന് വണ്ടി ചവിട്ടി നിർത്തും, അവിടെ ചുമ്മാ ഇറങ്ങി നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാനും അതിൻ്റെ കൂട്ടത്തിറങ്ങി എന്തോ ഒരു മഞ്ഞ പൂ പൂത്ത് നിൽപ്പുണ്ട്. അത് എന്താണ് പൂ എന്നറിയില്ല. അതൊന്ന് മണത്ത് നോക്കിയപ്പോഴേക്കും ക്യാബേജിൻ്റെ ഒരു മണം ഉണ്ടായിരുന്നു. എന്ത് പൂവാണ്, എന്താണ്, എന്തോ ഒരു കൃഷിയാണ്, എന്ത് കൃഷിയാണെന്നും മനസ്സിലായില്ല. ഒരു ക്യാബേജിൻ്റെ മണമുള്ള ഒരു യെല്ലോ കളർ ഫ്ലവർ. എന്താണ് സംഭവം എന്നറിയത്തില്ല. ഞാൻ കരുതി ഉള്ളി ഉള്ളിപ്പൂ പൂത്ത് നിൽക്കുന്നതാവുമെന്ന് കരുതി. പക്ഷേ ഉള്ളിയല്ല കേട്ടോ, അത് വേറെ എന്തോ സംഭവമാണ്. അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. എള്ളാണോ എന്നൊരു സംശയമുണ്ട്. നിറയെ ഉണ്ട് കേട്ടോ, നിറയെ കൃഷിയുണ്ട്, നിറയെ മഞ്ഞ പൂക്കൾ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇതിപ്പം നമ്മൾ മധ്യപ്രദേശ് കയറിയിട്ടുണ്ട് കേട്ടോ. മഹാരാഷ്ട്രയൊക്കെ കഴിഞ്ഞ് മധ്യപ്രദേശ് കയറിയിട്ടുണ്ട്. ഈ മധ്യപ്രദേശിൽ ഫുൾ ബാക്കി ഒരു സ്ഥലങ്ങളിലും കാണുന്നതിനെക്കാട്ടി കൂടുതൽ കൃഷിയാണ് കണ്ടിട്ടുള്ളത്. ഫുൾ പച്ചപ്പ് കേട്ടോ. മറ്റുള്ള സ്ഥലങ്ങളിൽ കുറേയൊക്കെ കൃഷി മാറി, അതായത് അതിൻ്റെ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുന്ന, കരിഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ മധ്യപ്രദേശ് കയറിയ ശേഷം ഫുൾ എല്ലാം ഗ്രീൻ കളറിലാണ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര രസം. പുറത്ത് അത് നല്ല ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഒരു മൂന്ന് മൂന്നര മണിക്കാണ് ഞങ്ങളിവിടെ ഇറങ്ങിയത്. അപ്പോൾ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിയാൽ നല്ല ഭംഗിക്ക് പാടങ്ങൾ നിറയെ നെല്ലായാലും മറ്റുള്ള കൃഷി സ്ഥലങ്ങളാണ് കൃഷികളാണെങ്കിലും നിറയെ പച്ചപ്പ് നിറഞ്ഞ് നല്ല ഭംഗിക്ക് നിൽപ്പുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് ഓരോടത്തും ഓരോ ഭംഗി, അത് എങ്ങനെ പറയണമെന്നറിയില്ല. ഇപ്പോൾ ഈ ഒരു വിന്റർ സീസണിലൊക്കെ നമ്മൾ വന്നതുകൊണ്ടാണ് ഇത്രയേറെ കൃഷിയൊക്കെ കാണാൻ പറ്റിയത്. ഇപ്പോൾ സമ്മറിലൊക്കെ ആയിരുന്നെങ്കിൽ ഒന്നും ഉണ്ടാകത്തില്ല, എല്ലാം കരിഞ്ഞ് കൃഷിയെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുമായിരിക്കും. ഈ സെപ്റ്റംബറിലൊക്കെ വന്നാൽ ചിലപ്പോൾ നല്ല ഇതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോഴും കൊള്ളാം. നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ കയറുമ്പോൾ കുറേ വിൻഡ് മില്ലും കാര്യങ്ങളൊക്കെ കാണും. ആന്ധ്രയിലും കുറേയൊക്കെ കൃഷി. ആന്ധ്ര കഴിഞ്ഞാൽ പിന്നെ ഫുൾ കൃഷി തന്നെയാണ് ഏറ്റവും കൂടുതലും ഉള്ളത് കേട്ടോ. എന്തായാലും ഭയങ്കര രസം. ദേ മഞ്ഞപ്പൂ എന്താണ് സംഭവം എന്നറിയില്ല, നിറയെ ഉണ്ട്. മിക്കവാറും വെള്ളമാകാം, കടുകാണോ എന്നറിയില്ല, കടുകാവാം. ഒരു കോളിഫ്ലവറിൻ്റെ മണമാണ്, അത്രയും മാത്രമേ എനിക്ക് അറിയാവൂ. എന്താണ് സംഭവം എന്നറിയത്തില്ല.
വേദ ബാക്കിലിരുന്ന് തളർന്ന് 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 ഫ്രണ്ടിൽ വന്നു. ഇനി കുറച്ച് സമയം നമ്മൾ ഒരുമിച്ചിരിക്കും അല്ലേടാ? ഉറങ്ങിയും തളർന്ന്, ഇനി ഉറങ്ങാനും വയ്യല്ലേ, ഉറക്കവും പറഞ്ഞില്ല. കുറേ സമയം ഡയറിയിലൊക്കെ ഉള്ള ജേണിയെ പറ്റിയൊക്കെ എഴുതി.
ഞങ്ങൾ ഇനി വൈകിട്ട് ചായ ഒന്നും കുടിച്ചില്ല. ചായ അവിടെ നിന്ന് കുടിച്ചതേ വയറൊക്കെ നിറഞ്ഞ ഒരുമാതിരി ഇരിക്കുന്നുണ്ട്. ചായ ഒന്നും കുടിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ എൻഡ് ചെയ്യാം. നാളെ ബാക്കി വിശേഷമായിട്ട് കാണാം. Tata, bye bye.